ഹായ് ഹലോ, രാജസ്ഥാനിൽ വന്നിട്ട് ഒരു travel vlog എടുക്കണമെന്ന് എന്തായാലും ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനെടുത്ത ഫസ്റ്റ് ട്രാവൽ വ്ലോഗാണ് ഇത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പൊ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞത് ജോധ്പൂരിലെ മെഹ്റങ്ക ഫോർട്ടാണ്. ഇപ്പത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും രാജസ്ഥാനിലേക്ക് വരാൻ പറ്റിയ ഒരു നല്ലൊരു സിറ്റുവേഷൻ അല്ല. കാരണം നല്ല ചൂടാണ്. അതേപോലെ തന്നെ നമുക്ക് കുടയും സൺഗ്ലാസും ഒക്കെ മസ്റ്റ് ഹാവാണ്. ജോധ്പൂരിൽ നിന്ന് അന്യായ ഓട്ടോ കാശ് പറയുന്ന ചേട്ടന്മാരുടെ അടുത്ത് വില പേശി ഓട്ടോ കാശ് കുറച്ചാണ് ഞങ്ങളിതാ ഈ കുന്നിൻ മുകളിലുള്ള മെഹ്റങ്ക ഫോർട്ടിലേക്ക് വന്നത്. ഇങ്ങോട്ടേക്ക് കയറാനുള്ള ഫീസും കാര്യങ്ങളും ഒക്കെ ഞാൻ ദാ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ക്ലിപ്പായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഞാൻ ദാ ഗൂഗിളൊക്കെ നോക്കി സെറ്റ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ പറയാൻ. കേട്ടാലോ? സൂര്യന്റെ കോട്ട എന്നാണ് മെഹ്റങ്ക ഫോർട്ട് അറിയപ്പെടുന്നത്. രാജസ്ഥാനിലെ ജോധ്പൂരിലെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായൊരു കോട്ടയാണിത്. ഗാംഭീര്യത്തിന്റെയും സൈനിക തന്ത്രത്തിന്റെയും മിശ്രിതമാണ് നമ്മൾ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഓട്ടകൾ. എന്ന് വെച്ചാൽ, അതായത് ജോധ്പൂർ രാജാവും ജയ്പൂർ രാജാവും തമ്മിലുള്ള യുദ്ധത്തിൽ പീരങ്കിൽ നിന്നും വന്ന വെടിയുണ്ടകൾ കൊണ്ട് ഉണ്ടായ ഓട്ടകളാണതെന്നാണ് പറയുന്നത്. ഏറി വന്ന് ഞങ്ങൾ മലയാളികളാണെന്ന് തിരിച്ചറിഞ്ഞതാ ഈ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി കുറെ മലയാള ഗാനങ്ങളും തമിഴ് ഗാനങ്ങളും ഒക്കെ ആലപിച്ചായിരുന്നു. ഹരിവരാസനത്തിൽ തുടങ്ങി ലാസ്റ്റ് ആ പാട്ട് പോയി നിന്നത് വൈദ്യസ് കൊലവറയിലായിരുന്നു. ഇനി കോട്ടയിലെ ചരിത്രത്തിലേക്ക് വരാട്ടോ. 15-ാം നൂറ്റാണ്ടിൽ ജോധ്പൂർ നഗരത്തിന്റെ സ്ഥാപകനായ റാവു ജോധയാണ് ഈ കോട്ട നിർമ്മിച്ചത്. ഒരു 5 മിനിറ്റിലെ വീഡിയോയിൽ ഒതുക്കാൻ പറ്റുന്നതല്ല ഈ കോട്ടയിലെ കാഴ്ചകളും ഇവിടത്തെ കാര്യങ്ങളും. വളരെ മനോഹരമായ ചിത്രങ്ങൾ ഉൾപ്പെടെ അതിപുരാതനമായ ഒത്തിരി സാധനങ്ങൾ അതിമനോഹരമായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ വാസ്തുകലകൾ അല്ലെങ്കിൽ ആർക്കിടെക്ചർ വർക്കൊക്കെ എങ്ങനെ ചെയ്തു എന്ന് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് അവിടുത്തെ ഓരോ മുറികൾ പോലും. ഈ കുന്നിൻ മുകളിലെ കോട്ടയിൽ വന്നാൽ ബ്ലൂ സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജോധ്പൂരിനെ നമുക്ക് മൊത്തമായിട്ട് ആസ്വദിക്കാൻ കഴിയും. ഏത് യുദ്ധത്തെയും ചെറുക്കാൻ കഴിയുന്ന ഇവിടുത്തെ ഈ വാസ്തുകല തന്നെയാണ് ഈ കോട്ടയുടെ വളരെ വലിയ രഹസ്യം എന്ന് പറയുന്നത്. കോട്ടയ്ക്കുള്ളിലെ ഓരോ കാഴ്ചകളും കണ്ടുവന്ന എനിക്ക് കണ്ടപ്പോ തന്നെ രക്തം തിളച്ച ഒന്നായിരുന്നു അവിടുത്തെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കോയിൻസിന്റെ കളക്ഷൻ. ഈ കോട്ടയെക്കുറിച്ചുള്ള പുരാതനമായൊരു മിത്ത് എന്താന്ന് വെച്ചാൽ, കുന്നിൻ മുകളിൽ താമസിച്ചിരുന്ന ചീരിയാനാജി എന്ന സന്യാസിയെ കോട്ട നിർമ്മിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ അവിടെ നിന്ന് സ്ഥലം മാറ്റുകയും ആ കോപത്താൽ അദ്ദേഹം ആ നാടിനെ ശപിക്കുകയും ചെയ്തു എന്നാണ്. ശാപമോക്ഷത്തിന് വേണ്ടി രാജാവ് ഒത്തിരി പരിഹാരങ്ങളും ചെയ്തു എന്ന് പറയുന്നു. ഇതൊക്കെ ഓരോരോ വിശ്വാസങ്ങൾ. നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫൂൽ മഹൽ. അതായത് ആനന്ദവേളകൾ ആസ്വാദകരമാക്കാൻ രാജാവ് പാട്ടും ഡാൻസും ഒക്കെ കണ്ട് വിശ്രമിക്കുന്ന ഒരു സ്ഥലം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭിത്തികളിലും എല്ലാം തന്നെ പൂക്കൾ കൊണ്ടുള്ള വരകളും ചിത്രങ്ങളുമാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എല്ലാം
ഇമാതിരി സൈസിലുള്ള കുർത്തയോ എന്നാണ് അച്ഛനും അമ്മയും ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിന് അത്രമാത്രം വലിപ്പമുണ്ട്. ഇതെങ്ങനെ അവരിടുന്നു എന്നതും നമുക്കൊരു ഡൗട്ടാണ്. ഒറ്റയ്ക്ക് പോയാൽ വഴിതെറ്റി പോകുന്ന അത്രയും വിശാലമാണ് ഈ കോട്ട. കോട്ടയുടെ ഓരോ ഭാഗത്തും വിശാലമായ മുറ്റങ്ങളുണ്ട് കേട്ടോ. രജപുത്ര മുഗൾ വാസ്തുവിദ്യ ഇതെന്താണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എന്നാൽ പോലും എന്തോ ഒരു വാസ്തുവിദ്യയാണെന്നറിയാം. ഈ രണ്ട് ശൈലികളുടെ മിശ്രിതത്തിലാണ് അതിമനോഹരമായ ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയ്ക്കുള്ളിലെ ഏറ്റവും മുകളിലുള്ള അവസാന ഭാഗമാണിത്. ആ കാണുന്ന രണ്ട് ഉരുളികളില്ലേ, അതിലാണ് ഈ കോട്ടയിലെ എല്ലാ തൊഴിലാളികൾക്കും ഭക്ഷണം വച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ഇത് കോട്ടയുടെ ഏറ്റവും മുകളിലുള്ള കാഴ്ചയാണ്. ഞാനും അച്ഛനും കൂടി ഈ പോകുന്നത് പീരങ്കി കാണാനാണ്. ആദ്യം നല്ല വെയിലും ചൂടൊക്കെ ആണെങ്കിൽ നല്ല കാറ്റാണ് വീശുന്നത്. ആ കാറ്റത്ത് കുടയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പീരങ്കിയുടെ മേളിൽ കൂടെ നമ്മളും പറന്നു പോകും. കോട്ടയ്ക്കുള്ളില് രാജസ്ഥാന്റെ രീതിയിലുള്ള ചെരുപ്പുകളും വസ്ത്രങ്ങളും എല്ലാം തന്നെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ തൊട്ടാ കൈപൊള്ളും എന്ന അവസ്ഥയാണ്. എല്ലാത്തിനും ഒടുക്കത്തെ വിലയാണ്, നമ്മളെ കൊണ്ട് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. പിന്നെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ഞാനും അമ്മയും അച്ഛനും എല്ലാരും കൂടി ഒന്ന് എല്ലാത്തിന്റെയും വില ചോദിച്ച് അന്വേഷിച്ചിട്ട് തിരിച്ചു പോന്നു. അവിടെ വിൽക്കാൻ വെച്ചേക്കുന്ന കരകൗശല വസ്തുക്കളെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോ രാജസ്ഥാനിലെ ഭംഗി ആസ്വദിക്കാൻ വരുന്ന ഓരോരുത്തർക്കും Mehrangarh fort ഇത് കണ്ട് കാണാൻ തോന്നട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോ ആദ്യത്തെ travel vlog എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭംഗിയാക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇനി പുതിയൊരു വിശേഷമായിട്ട് വരാം. Okay, bye.